കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ സമരമുഖങ്ങളിലെ ഉജ്ജ്വല പോരാളിയായിരുന്ന അടൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ എസ്.ബിനുവിന്റെ അനുസ്മരണ സമ്മേളനം അടൂർ ഗീതം ഓഡിറ്റോറിയത്തിൽ AICC general secretary K C Venugopal MP ഉദ്ഘാടനം ചെയ്തു.
പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പലപ്പോഴും അന്വേഷിക്കാറുണ്ടായിരുന്നു. പ്രിയ മധുവിനോട് അന്വേഷിക്കാറുണ്ടായിരുന്നു. എനിക്ക് സത്യത്തിൽ ബിനു മരിച്ചപ്പോൾ ഉണ്ടായ ഏറ്റവും വലിയ സങ്കടം, അദ്ദേഹം ആശുപത്രി കിടന്ന നാളുകളിൽ പോകണമെന്നാഗ്രഹിച്ച് 3 ദിവസം ഞാൻ തീയതി നിശ്ചയിച്ചിരുന്നെങ്കിലും ആ 3 ദിവസവും എനിക്ക് പോകാൻ പറ്റിയില്ല, തിരക്കുകൾ കൊണ്ട് എന്നുള്ളതാണ് എന്നെ ഇന്നും വിഷമിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നമ്മുടെ സഹപ്രവർത്തകന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കും, കലഹിക്കും, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മളെല്ലാം പ്രവർത്തിക്കുന്നത് നമ്മുടെ ഒരു വലിയ മാതൃപ്രസ്ഥാനത്തിന് വേണ്ടിയിട്ടാണ്. നമ്മൾ മാതാവിനെ പോലെ സ്നേഹിക്കുന്നത് നമ്മുടെ പാർട്ടിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ പാർട്ടി പ്രവർത്തനത്തിനിടയിൽ മുന്നോട്ട് പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് പ്രയാസങ്ങളുണ്ടാകുന്നവർക്ക് വേണ്ടി നിലകൊള്ളുക എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും കടമയാണ് എന്ന്. പത്തനംതിട്ടയിൽ അടുത്ത കാലത്തുണ്ടായ 3 മരണം എന്നെ വല്ലാതെ സ്പർശിക്കുകയുണ്ടായി. നമ്മളെല്ലാം സ്പർശിച്ചിട്ടുണ്ടാകും. ഒന്ന് കണ്ണിൻ്റെ കാര്യം ഇവിടെ പറയുണ്ടായി, സതീഷ്, ജോലിയിലെ സതീഷ്, അതുപോലെ ഇപ്പോഴത്തെ ബിനു. മൂന്നും വളരെ ചെറുപ്പത്തിൽ തന്നെ 3 പേരും കോൺഗ്രസിൻ്റെ ഏറ്റവും മുന്നിൽ നിന്ന വളരെ നല്ല പാർട്ടിക്ക് ഒരുപാട് കാലം ഇനിയും പ്രവർത്തിച്ച് ഒരുപാട് അവസരങ്ങൾക്ക് അവർക്കും പാർട്ടിക്കും നൽകേണ്ടിയിരുന്ന ആ 3 പേരാണ് നമ്മളെ വിട്ടുപോയത്. എന്ത് ചെയ്യാം, ഇതൊക്കെ തന്നെ നമ്മളെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് അനുഭവിക്കേണ്ടി വരുന്നതാണ് എന്നുള്ളതുകൊണ്ട് ഞാൻ എൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഞാൻ ദീർഘമായി പറയുന്നതിൻ്റെ നേതാക്കളുടെ നിരയുണ്ട് ഇവിടെ. എനിക്കിതിനകത്ത് ഒരു കാര്യവും കൂടെ തോന്നിയത്, ഞാൻ കഴിഞ്ഞ ദിവസം ബിനുവിൻ്റെ ശവസംസ്കാര ചടങ്ങിൽ കഴിഞ്ഞ് അച്ഛൻ ബിനുവിൻ്റെ ഭാര്യ ഷൈനിക്ക് മൈക്ക് കൊടുത്തപ്പോൾ അവിടെ പാർട്ടിയോടുള്ള ഒരു കുടുംബത്തിൻ്റെ സ്നേഹം മുഴുവൻ, തൻ്റെ ഭർത്താവിൻ്റെ പാർട്ടി സ്നേഹം മുഴുവൻ ഭർത്താവില്ലാത്തപ്പോൾ ഏറ്റെടുത്ത് ഈ പാർട്ടിക്ക് വേണ്ടി കൈമാറിയ ഷൈനയെക്കുറിച്ച് അഭിമാനിക്കാനാണ് എനിക്ക് തോന്നിയത്. അതൊരു അപൂർവമായിട്ടുള്ള അംഗീകാരമാണ് പാർട്ടിക്ക് ഷൈനി നൽകിയിരിക്കുന്നത് എന്ന് ഞാൻ അഭിമാനപൂർവ്വം പറയുകയും അതിൽ അഭിമാനം കൊള്ളുകയുമാണ്. കാരണം താൻ ഏറ്റവും വിട്ട പ്രിയതമൻ മരിച്ചു കിടക്കുന്ന സന്ദർഭത്തിലും അദ്ദേഹം തൻ്റെ പ്രവർത്തനങ്ങളുടനീളം ഉയർത്തിപ്പിടിച്ച സ്വന്തം പാർട്ടിയെയും പ്രസ്ഥാനത്തെയും ഓർക്കുക എന്ന് പറയുന്നത് അത് ഈ പാർട്ടിക്ക് കിട്ടുന്ന ഏറ്റവും വിലപ്പെട്ട അംഗീകാരമായി മാറും എന്നുള്ളതിന് സംശയമില്ല. അതുകൊണ്ട് തിരിച്ചും ഞാനത് ഈ യോഗത്തിന് വരുന്നതിന് മുമ്പ് മധു എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഒരുപാട് ചികിത്സാ ചെലവുകൾ ഉണ്ടായിട്ടുണ്ട്, ജീവിതത്തിൻ്റെ മറ്റു പ്രയാസങ്ങളുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഈ കുടുംബത്തെ ചേർത്ത് നിർത്തേണ്ട ഉത്തരവാദിത്വം നമുക്ക് കോൺഗ്രസ്സുകാർക്ക് ഒറ്റക്കെട്ടായുള്ളതായിരിക്കണം. അതിനുള്ളൊരു സംവിധാനം ഇവിടെ ഉണ്ടാകണം എന്ന് പറയും. ഞാൻ പാർലമെൻറ്റ് അംഗം എന്ന നിലയിൽ ഒരു മാസം വാങ്ങിക്കുന്ന തുക ആ കാര്യത്തിനായി ആദ്യമായിട്ട് ഞാനിവിടെ നൽകുകയാണ്. നിങ്ങളുടെ ആ കുടുംബസഹായ കമ്മിറ്റിക്ക് അത് 1.5 ലക്ഷം രൂപയോളം വരും. അത് ഞാനിവിടെ വാഗ്ദാനം ചെയ്യുകയാണ് ചെയ്യുന്നതെന്ന് ഞാൻ ഇവിടെ പറയുകയാണ്. മറ്റെന്ത് സഹായം വേണമെങ്കിലും ആ സഹായത്തിൽ. അതുപോലെ കണ്ണൻ്റെ കാര്യത്തിലും ഞാൻ രാഹുലിനോട് പറഞ്ഞിട്ടുണ്ട്. അത് കുടുംബത്തെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള ഏത് സഹായത്തിനും എൻ്റെ എല്ലാവിധമായ പിന്തുണയുണ്ടാകും.
KPCC general secretary advocate Pazhakulam Madhu അധ്യക്ഷത വഹിച്ചു.
സദസ്സും വേദിയും ഒരുപോലെ ഈ ജില്ലയിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസ്ഥാനത്തെ സമ്പൂർണ്ണമായി പ്രതിനിധീകരിക്കുന്ന ഒരു വേദിയിൽ ഇത്തരമൊരു ചടങ്ങ് സംഘടിപ്പിക്കുന്നത്. ഞാൻ അധ്യക്ഷ പ്രസംഗമായി ഒന്നും പറയുന്നില്ല. ബഹുമാനനായ ഉദ്ഘാടകൻ ശ്രീ KC Venugopal MP, അദ്ദേഹം വളരെ പ്രയാസകരമായൊരു യാത്രയ്ക്ക് ശേഷമാണ് ഇവിടെ എത്തിച്ചേർന്നത്. ഇന്ന് വെളുപ്പിനെ 4:30 മണിക്ക് തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തി. അദ്ദേഹം ഉറങ്ങിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ ചടങ്ങിൽ അദ്ദേഹം പങ്കെടുത്തു. അങ്ങനെയാണ് അദ്ദേഹം എല്ലാ പരിപാടിയിലും അങ്ങനെയാണ് അദ്ദേഹം അത്ര ഏറ്റവും ആത്മാർത്ഥമായി അദ്ദേഹം ഒരു രാഷ്ട്രീയ നേതാവിൽ അതിവിരളമായി കാണുന്ന സിൻസിയറിറ്റിയോടുകൂടിയാണ് ഇത്തരം കാര്യങ്ങളെല്ലാം അദ്ദേഹം സമീപിക്കുന്നത്. നമ്മുടെ എല്ലാം ബിനുവിനെ പോലെ ഏറ്റവും അടുത്ത സഹപ്രവർത്തകനായിരുന്ന ഈ അടൂർ അസംബ്ലി നിയോജക മണ്ഡലത്തിൽ ഏറ്റവും ശക്തമായ സാന്നിധ്യമായിരുന്ന മുൻ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ശ്രീ MG Kannan ഇവിടെ പറഞ്ഞപ്പോഴും അദ്ദേഹം ഇതേ തീവ്രതയോടുകൂടി അദ്ദേഹം കണ്ണനെ കാണാൻ വന്നു, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെത്തി അവരെ ആശ്വസിപ്പിക്കാനെത്തി. നമ്മുടെ സംസ്ഥാനത്ത് ഇന്ന് കോൺഗ്രസ് പ്രവർത്തകർക്ക് എല്ലാവർക്കും ഒരുപോലെ സ്വന്തം നേതാവെന്ന് പറയാൻ കഴിയുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഏറ്റവും ശക്തനായ നേതാവാണ് ശ്രീ KC Venugopal MP. അദ്ദേഹം ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ മനസ്സ് കാണിച്ചതിന് പ്രത്യേകമായി ഞാൻ അഭിനന്ദിക്കുന്നു. അദ്ദേഹം
Adoor block Congress president in charge advocate Biju Varghese സ്വാഗതം പറഞ്ഞു.
എപ്പോഴും ആവേശത്തോടുകൂടി നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കാറുള്ള ഞാൻ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിൻ്റെ വേർപാടിൽ അനുസ്മരണ സമ്മേളനം അനുസ്മരിച്ച് ആ യോഗത്തിൽ അഭിസംബോധന ചെയ്യേണ്ട സംസാരിക്കേണ്ട എൻ്റെ ദുർവിധിയെ ഓർത്ത് ഞാൻ പഴിക്കുകയാണ്. 1990 മുതൽ ഒരു ബസ് യാത്രയിൽ അടൂരിൽ നിന്നും പത്തനംതിട്ടയ്ക്ക് പോകുന്ന വഴിക്കാണ് ബസ്സിൽ വെച്ചാണ് ഞാനും ബിനുവും പരിചയപ്പെടുന്നത്. പരിചയപ്പെട്ട നാൾ മുതൽ ഈ കഴിഞ്ഞ ജൂലൈ 1-ാം തീയതി രാവിലെ 7:30 വരെ 35 വർഷക്കാലമായി ഒരു ദിവസം പോലും പിണങ്ങാത്ത ഒരു സുഹൃത്തിനെയാണ് എനിക്ക് നഷ്ടമായത്. ഞാനും ബിനുവും കൂടായിരുന്നു ഒന്നിച്ച് യാത്രകളെല്ലാം ചെയ്തു. ഇന്നിവിടെ എത്തിയിരിക്കുന്ന ഈ നേതാക്കന്മാരെ എല്ലാം കാണാൻ ഞങ്ങൾ രണ്ടുകൂടെ ഒന്നിച്ച് എത്തിയിട്ടുണ്ട്. ഞങ്ങൾക്കൊക്കെ ഞങ്ങളുടെ മുതിർന്ന സഹോദരൻ ശ്രീ പഴകുളം മധു ഞങ്ങൾക്ക് ഞങ്ങളുടെ സഹോദരനായി പ്രവർത്തിച്ച് ഞങ്ങളുടെ കൂടെ വരുമ്പോൾ ഓരോരുത്തർക്കും യാത്ര ചെയ്യുമ്പോൾ ഒന്നിച്ച് യാത്ര ചെയ്യാറുണ്ട്. ഇന്ന് ബിനു നമ്മളോടൊപ്പം ഇല്ല. ബിനുവിന്റെ ഈ അനുസ്മരണ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഏറ്റവും സമ്പൂജ്യമായ ഒരു വേദി ഇന്ന് ഇവിടെ അടൂരെത്തിയിട്ടുണ്ട്.
AICC secretary doctor V K Arivazhagan, DCC president professor Satheesh Kochuparambil, Adoor Prakash MP, Anto Antony MP, Kodikunnil Suresh MP, Thiruvanchoor Radhakrishnan MLA, youth Congress സംസ്ഥാന president Rahul Mamkootathil MLA, Pandalam block president Zachariah Varghese, മുൻ മന്ത്രി പന്തളം സുധാകരൻ, KPCC general secretary advocate K P Sreekumar, KPCC secretary M M Naseer, മുൻ DCC president P Mohanraj, മുൻ MLA K Sivadasan Nair, Malayath Saraladevi, DCC vice president advocate A Suresh Kumar, DCC general secretary Jasimkutty തുടങ്ങിയവർ സംസാരിച്ചു. 91 Malayalam news, Adoor.